കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. ഒരു മനുഷ്യൻ്റെ ആയുസ് എത്രയാണെന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലും ഉത്തരം നൽകാനാകുമോ? 60 വയസ്സോ 70 വയസ്സോ അതിലധികമാകാം. ഒരു മനുഷ്യ ജീവിതം ഒരു ദിവസത്തോട് ഉപമിക്കുവാൻ കഴിയും. ആ ദിവസം രാവിലെയാണ് മനുഷ്യൻ ജനിക്കുന്നത്. ഇത് ദിവസത്തിൻ്റെ തുടക്കമാണ്. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ സമയമാണ് അവൻ്റെ കുട്ടിക്കാലം. ഈ ബാല്യത്തെ പ്രഭാതത്തിൻ്റെ കുളിർ എന്ന് വിശേഷിപ്പിക്കാം. ഉജ്ജ്വലമായ സൂര്യൻ്റെ മധ്യാഹ്നം അവൻ്റെ യൗവനമാണ്. അസ്തമയ സൂര്യൻ്റെ കിരണങ്ങൾ നീളമുള്ളതും എന്നാൽ മങ്ങിയതുമാണ്. ഇത് മനുഷ്യൻ്റെ വാർദ്ധക്യകാലമാണ്. രാത്രി വന്നാലുടൻ മനുഷ്യൻ ഉറങ്ങുന്നു. അതായത് മരണം അവൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ 103-ാം സങ്കീർത്തനങ്ങൾ 15, 16 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യൻ്റെ ആയുസ് പുല്ലുപോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. കാറ്റ് അതിന്മേൽ അടിക്കുമ്പോൾ അതില്ലാതെ പോകുന്നു, അതിൻ്റെ സ്ഥലം പിന്നെ അതിനറിയുകയുമില്ല. വയലിലെ പൂവിൻ്റെ ആയുസ് ഒരു ദിവസത്തേക്കാണ്, മനുഷ്യൻ്റെ ആയുസ്സും അതുപോലെയാണ്. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നു, സകല ജഡവും പുല്ലുപോലെയും അതിൻ്റെ ഭംഗിയെല്ലാം വയലിലെ പൂ പോലെയുമാകുന്നു. യഹോവയുടെ ശ്വാസം അതിന്മേൽ ഊതുകയാൽ പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു. അതേ, ജനം പുല്ലു തന്നെ. പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കും. ഈ ദൈവവചനത്തിൽ നമുക്കൊരു സദ്വർത്തമാനമുണ്ട്. അത് കർത്താവായി യേശുക്രിസ്തു ലോകരക്ഷിതാവായി ഈ ഭൂലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു എന്നുള്ളതാണ്. കാൽവറി ക്രൂശിൽ നമ്മുടെ പാപഭാരം ഏറ്റെടുത്ത് നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവന് പാപക്ഷമ ലഭിക്കും. നിത്യമായ സ്വർഗരാജ്യത്തിന് അവകാശിയായി തീരും. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പ്രത്യാശയുള്ളവരായി ജീവിപ്പാൻ ദൈവം നിങ്ങളെയും സഹായിക്കട്ടെ.